പുതുവർഷത്തിന് പുത്തൻ ഉണർവായി ജനുവരി രണ്ടിന് ഹോംലി ഹോം മെയ്ഡ് വിഭവങ്ങളുടെ പ്രദർശനമൊരുക്കി അമ്മമാരുടെ കയ്യൊപ്പ് എന്ന പേരിൽ കാട്ടൂരിലെ അമ്മമാർക്കായി ഒരു വേദിയൊരുങ്ങുന്നു. ജനുവരി രണ്ടിന് കാട്ടൂർ മഹിളാ സമാജം ഹാളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രദർശനം. അമ്മമാർക്ക് ഒരു പ്രചോദനം എന്ന നിലയിൽ അവരുടെ കഴിവുകളുമായി ധൈര്യസമേതം മുന്നോട്ട് കൊണ്ടുവരികയാണ് മേളയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മേളയിൽ ഭക്ഷ്യവിഭവങ്ങൾ, ഡ്രസ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ, ഫലപുഷ്പ സസ്യമേള എന്നിവ ഉണ്ടാകും. അമ്മമാർ തയ്യാറാക്കിയ കലർപ്പില്ലാത്ത വസ്തുക്കൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതും മേളയുടെ പ്രത്യേകതയാണ്. കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത മേള ഉദ്ഘാടനം ചെയ്യും. കാട്ടൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല അജയഘോഷ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കാട്ടൂർ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാഭായ് മുഖ്യാതിഥിയായിരിക്കും. ബിന്ദു ഷാജി, സുനൈന ഷജീർ, സരിത എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മോംസ് സിഗ്നേച്ചർ, അതാണ് ഞങ്ങളുടെ ഈ എക്സിബിഷൻ്റെ പേര്. ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മമാരെ വിചാരിച്ചിട്ടാണ് ഈ പരിപാടി തുടക്കമിട്ടത്. അവർക്ക് പലവിധ കഴിവുകളുണ്ടായിരുന്നു, പക്ഷെ അവർക്കത് പ്രകടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഇല്ലാത്ത പോലെ തോന്നി. പലവട്ടം ഞങ്ങൾ അവരുടെ അടുത്ത് ഇങ്ങനെ ഓൺലൈനിൽ കൂടെയോ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ അവരുടെ കഴിവുകൾ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചെങ്കിലും അവർക്ക് അതിനുള്ളൊരു ധൈര്യം ഇല്ലാത്ത പോലെ തോന്നി. അപ്പം ഞങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് അവരുടെ കഴിവുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു എക്സിബിഷനാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കസിൻസിലുള്ള ഉമ്മമാരെയും ഇത്തമാരെയാണ് ഇതിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഇതിലൊരു ഇരുപത് ഇരുപത്തഞ്ച് പേ സ്റ്റാളുകളെങ്കിലും വരുന്നതാണ് ഇതുവരെയുള്ള പ്രതീക്ഷ. അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ആളുകൾ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പലതും ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട്. ഇതുവരെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കസിൻസിന് മാത്രമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ പലരും നമ്മളെ സമീപിക്കുന്നുണ്ട് അവർക്കും ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മളിപ്പോൾ ആ ഒരു ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല.
അവർ നമുക്ക് പ്രൊഡക്റ്റ് തരുന്നുണ്ട്. അത് നമ്മൾ സെയിൽ ചെയ്യാനായി.
മെയിനായിട്ട് നമ്മളധികവും
കുക്ക് ചെയ്യണത് ഹോം മെയ്ഡ് ഫുഡ്സ്,
എല്ലാം ഹോം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഹോം മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വെക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു എക്സിബിഷൻ ആയതുകൊണ്ട് കുറച്ച് ഡ്രസ്സും അതും പിന്നെ ഓർണമെൻറ്റ്സ്, അങ്ങനെ അത് മാത്രമേ
dress materials,
പ്ലാന്റ്സ് പ്ലാന്റ്സ്
നമ്മൾ
പിന്നെ ആർട്ട് ക്രാഫ്റ്റിനുള്ള ആരെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അവരത് നിന്നുകൊണ്ട്.
അത് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നുള്ളൂ.
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഹോം മെയ്ഡായിട്ടുള്ള പ്രൊഡക്ട്സാണ് വെക്കുന്നത്. അതിൽ ഫുഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെ മസാല അച്ചാ മസാലപ്പൊടികൾ, അച്ചാറുകൾ, സ്നാക്സ് ഐറ്റംസ്, പിന്നെ ഓർണമെൻറ്റ്സ്, ഡ്രസ്സ്, ചെടികൾ, അങ്ങനെ ചെടികളൊക്കെ തന്നെയാണെങ്കിലും വീട്ടിൽ ഓരോരുത്തർ ചെയ്യുന്ന സെറ്റ് ചെയ്തിട്ടുള്ള താല്പര്യം
ഓരോരുത്തരുടെ താല്പര്യങ്ങളനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ
ചെയ്യുന്നത്.
സ്ഥലം എവിടെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
ഇത് കാട്ടൂർ സ്കൂളിൻ്റെ അടുത്ത് മഹിളാ സമാജത്തിൻ്റെ ഹാളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ജാനുവരി രണ്ടാം തീയതി പത്തര തൊട്ട് അഞ്ചര വരെയാണ് നമ്മൾ ടൈം വെച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ഏതെങ്കിലും സംഘടനയുടെ കെയർ ഓഫിലാണോ അതോ അല്ല?
അല്ല അല്ല, ഇത് ഞങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ
അപ്പം ഞങ്ങൾ തീർച്ചും നമ്മൾ തന്നെ
ഒരു കൂട്ടായ്മ.
ഒരു കുടുംബത്തിൻ്റെ
അതന്നെ
കൂട്ടായ്മ.
കൂട്ടായ്മയായിട്ടാണ് ഇത്.
മുന്നോട്ട് പോകുമ്പോൾ ഇനി ആരെങ്കിലും ഇതിനു വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ റെഡിയാണ്.
മാം സിഗ്നേച്ചർ എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങൾ അമ്മമാരുടെ കയ്യൊപ്പ്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്. അച്ചാറ് തന്നെ ആയാലും സാധാരണ കിട്ടുന്ന തരത്തിലുള്ള അച്ചാറുകളൊന്നല്ല അവിടെ വരുന്നത്. ഇതുവരെ മാർക്കറ്റിൽ കിട്ടാത്ത പ്രൊഡക്ട്സ് ആണ് അവർ അവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരിത് യാതൊരുവിധ കലർപ്പുകളും ഇല്ലാത്ത ഹോം മെയ്ഡായിട്ടുള്ള വളരെ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വില കുറഞ്ഞ ഇതിലാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
സുനേന, ഷജീർ, ഷജീർ.
ഇതൊരു ബിസിനസ് ഇതിൽ ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങളുടെ ഉമ്മമാർക്കൊരു പ്രചോദനം എന്ന് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു എക്സിബിഷനിലേക്ക് മുന്നിലേക്ക് നിൽക്കുന്നു എന്ന് മാത്രം.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.